ബദർ നൽകുന്ന സന്ദേശം ഒരിക്കലും ആയുധമെടുക്കാനോ യുദ്ധം ചെയ്യാനോ അമുസ്ലിമീങ്ങളെ തകർക്കാനോ ഉള്ള സന്ദേശമല്ല. പിന്നെയോ ബദർ നൽകുന്ന സന്ദേശം തഖ്വയുടെ ശക്തി, തവക്കുലിന്റെ ശക്തി, ഈമാന്റെ കരുത്ത്, പ്രാർത്ഥനയുടെ കരുത്ത്, അതുകൊണ്ടുണ്ടാകുന്ന വിജയമാണ് ബദർ നൽകുന്ന സന്ദേശം. യുദ്ധം ചെയ്ത് ശത്രുക്കളെ പരാജയപ്പെടുത്തണമെന്ന ഒരു ലക്ഷ്യം ഒരിക്കലും മുത്തുനബിക്കുണ്ടായിരുന്നില്ല. പതിമൂന്ന് കൊല്ലം നുബുവത്തിന് ശേഷം മക്കയിൽ താമസിച്ച് ദീനി ദഅ്വ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അവിടുന്ന് മുത്തുനബിയും വിശ്വസിച്ച സഹാബികളും സഹിച്ച ത്യാഗത്തിന് കയ്യും കണക്കുമില്ല. കൈകാലുകൾ കൂട്ടിക്കെട്ടി ശരീരത്തിന്റെ ഭാഗങ്ങൾ പൊള്ളിക്കപ്പെട്ട സഹാബിമാർ വരെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. മഹാനായ ഖബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു അൻഹുവിന്റെ കൈകാലുകൾ കൂട്ടിക്കെട്ടി താഴ്ഭാഗത്ത് തീ കത്തിച്ചിട്ട് തന്റെ പുറംഭാഗം വല്ലാതെ പൊള്ളിച്ചപ്പോ കണ്ണീരോടെ സഹാബികൾ മുത്തുനബിയോട് വന്ന് ചോദിക്കുന്നൊരു രംഗണ്ട് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം. നബിയെ, അലാ തദ്ഉല്ലാഹ ലനാ അലാ തന്തസിറു ലനാ, ഇനിയെങ്കിലും ഒന്ന് അള്ളാഹിനോട് നമുക്ക് സഹായം കിട്ടാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യ്, ഈ ശത്രുക്കളുടെ പരാജയത്തിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യ്. എത്ര വലിയ ക്രൂരതയാണവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഉടനെ ഹബീബായ നബിയുടെ മറുപടി, സഹാബിമാരിൽ പലരും അനുഭവിച്ച മർദ്ദനങ്ങളും പീഡനങ്ങളും മുത്തുനബിയോട് പറഞ്ഞിട്ട് മക്കയിൽ നിന്ന് അലാ തദ്ഉല്ലാഹ ലനാ അലാ തന്തസിറു ലനാ, നിങ്ങളൊന്ന് റബ്ബിനോട് സഹായം തേടണം. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ വായയിലേക്ക് മൂത്രമൊഴിച്ചു കൊടുത്തില്ലേ വിശ്വസിച്ചതിന്റെ പേരിൽ? ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ യജമാനൻ ഉമയ്യത്ത് ഇബ്നു ഖലഫ് ബിലാൽ തങ്ങൾ മുത്തുനബിയിൽ വിശ്വസിച്ചു എന്ന വാർത്ത അറിഞ്ഞപ്പോൾ കൈകാലുകൾ കൂട്ടിക്കെട്ടി നഗ്നനാക്കി ചുട്ടുപൊള്ളുന്ന മണലാരത്തെ മണലാരണ്യത്തിൽ മലർത്തിക്കിടത്തി. ഇപ്പൊ തന്നെ നമ്മൾ സഹിക്കുന്നൊരു ചൂടിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ചുട്ടുപൊള്ളുന്ന മണലിൽ വസ്ത്രം പോലുമില്ലാതെ നഗ്നനായി ബിലാൽ റളിയല്ലാഹു അൻഹു കിടക്കാൻ. സൂര്യൻ നേരെ കണ്ണിലേക്കാണ്. ദാഹിച്ച് തൊണ്ട വരഞ്ഞിട്ട് ബിലാൽ തങ്ങൾ വിളിച്ചു പറഞ്ഞു പോയി, അൽമാ അൽമാ, ഒരൽപ്പം വെള്ളം തരുമോ, എനിക്കൊരൽപ്പം വെള്ളം തരുമോ എന്ന് ചോദിച്ചപ്പോൾ തൊട്ടടുത്തുണ്ട് യജമാനൻ ഉമയ്യത്ത് ഇബ്നു ഖലഫ്. വജാഅ ഇലൈഹി സയ്യിദുഹു, യജമാനൻ ഉബയ്യത്ത് ഇബ്നു ഖലഫ് ബിലാൽ തങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. വറഫഅ സൗബഹു, അവൻ തന്റെ വസ്ത്രം ഉയർത്തുകയാണ്. ഫബാല ഇലാ ഫമിഹി, എന്നിട്ട് മഹാനായ ബിലാൽ ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിന്റെ വായയിലേക്ക് മൂത്രമൊഴിച്ചു കൊടുക്കുകയാണ്. ഈ രംഗമൊക്കെ മക്കയിൽ നിന്നുണ്ടായ രംഗാണ്. ഇത് കണ്ടിട്ടാണ് സഹാബികൾ വന്നിട്ട് നബിയെ ഇനിങ്ങനെ നോക്കി നിൽക്കണോ, ഒരു പ്രതിരോധത്തിന് നമ്മൾ ഇറങ്ങല്ലേ,
റബ്ബിനോട് നമുക്ക് സഹായം കിട്ടാനും ശത്രുക്കൾ പരാജയപ്പെടാനും ദുആ ചെയ്യണേ നബിയെ. ആ സമയത്ത് ഹബീബായ നബി തങ്ങൾ അങ്ങനെ ശത്രുക്കളുടെ പരാജയത്തിന് ദുആ ചെയ്തില്ല, യുദ്ധത്തിന് ആഹ്വാനം ചെയ്തില്ല. മുത്തുനബി പറഞ്ഞു, ക്ഷമിക്കണം, നിങ്ങൾ അറിയുമോ നിങ്ങളുടെ മുൻഗാമികളുടെ കഥ നിങ്ങൾക്കറിയുമോ? ഇന്ന മൻകാന ഖബ്ലകും കാന അഹദുഹും യൂളഉൽ മിൻഷാറു അലാ മഫ്റഖി റഅസിഹി ഫയുഖ്ലസു ഇലാ ഖദമൈ.
നിങ്ങൾക്കറിയോ മുൻഗാമികളുടെ അവസ്ഥ? അവര് വിശ്വസിച്ചതിന്റെ പേരിൽ തലയ്ക്ക് മീതെ വാള് വെച്ചിട്ട് ഈ വിശ്വാസത്തിൽ നിന്ന് പിന്മാറുന്നുവോ, ഇല്ലെങ്കിൽ ഇപ്പോൾ ഈർന്ന് രണ്ട് പിളർപ്പാക്കുമെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ഈർന്ന് രണ്ട് പിളർപ്പാക്കിയാലും ഈ വിശ്വാസത്തിൽ നിന്ന് പിന്മാറൂല എന്ന് പറഞ്ഞപ്പോൾ ഈർന്ന് അവ രണ്ട് പിളർപ്പാക്കിയിട്ടുണ്ട്. നിങ്ങളിതറിയോ എന്ന് മുഹമ്മദ് മുസ്തഫ.
മാത്രമല്ല, വകാന അഹദുഹും യൂളഉൽ കാന അഹദുഹും യുംശതു ബിഅംശാത്തിൽ ഹദീദ് ഫയുഖ്ലസു യുംശതു ബിഅംശാത്തിൽ ഹദീദ്.
പടച്ചോനെ, നല്ല മൂർച്ചയുള്ള ഇരുമ്പിന്റെ ചീർപ്പ് കൊണ്ട് ശരീരത്തിലെ മാംസളമായ ഭാഗങ്ങൾ ഇങ്ങനെ അമർന്ന് വാർന്നെടുക്കുമായിരുന്നു, അമർത്തി വാർന്നെടുക്കും, മാംസം ഇങ്ങനെ അടർന്നു പോകും. എന്നിട്ടും ലാ യുസ്രിഫുഹു ദാലിക അൻ ദീനിഹി, നിങ്ങളറിയോ അതൊന്നും അവരെ അവരുടെ മതത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചിട്ടില്ല. നിങ്ങൾ ക്ഷമിക്കൂ എന്നായിരുന്നു മുത്തുറസൂൽ മക്കയിൽ നിന്ന് പറഞ്ഞത്. പിന്നെ ഒരു നിർവാഹമില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല, ഉപരോധം ഏർപ്പെടുത്തപ്പെട്ടു. അവസാനം കുടുങ്ങിയിട്ട് ആ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോവാൻ. എന്നിട്ടും ശത്രുക്കൾ വിടുന്നില്ലല്ലോ. ബദർ എന്ന് പറഞ്ഞാൽ മദീനയുടെ തൊട്ടടുത്തുള്ള പ്രദേശല്ലേ. ആ ബദറിൽ പോയവരൊക്കെ ഈ കൂട്ടത്തിൽ ഉണ്ടാവുമല്ലോ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീക്ക് തരട്ടെ. അള്ളാഹു അവിടെയുള്ള ബദരീങ്ങളെ സിയാർത്ത് ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ. പന്ത്ര പതിനാലോളം സഹാബിമാര് ആ മഖ്ബറയിലുണ്ട്. ഇപ്പൊ ചെന്നാ റാഹത്തായിട്ട് പണ്ടത്തെ പോലെ കാണാനുള്ള സൗകര്യമുണ്ട്. യാ അല്ലാ, ഞങ്ങളെല്ലാവരെയും, ഞങ്ങളൊക്കെ ബദരീങ്ങളെ അതിരറ്റ് സ്നേഹിക്കുന്നവരാ, അവിടെ എത്തിക്കണേ പടച്ചോനെ.
തൗഫീഖ് നൽകണേ അല്ലാ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിർവാഹല്ല, മദീനയിലും ജീവിക്കാൻ അനുവദിക്കുന്നില്ല. നിർവാഹല്ലാതെ വന്നപ്പോഴാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പ്രതിരോധത്തിന് വേണ്ടി ഒരു സമ്മതം കൊടുക്കുന്നത്. അങ്ങനെയാണ് ബദർ യുദ്ധമുണ്ടായത്. ഞാനതിന്റെ ചരിത്രത്തിലേക്കൊന്നും കടക്കണില്ല. നമുക്ക് മജ്ലിസുന്നൂർ ചൊല്ലി ദുആ ചെയ്യാനുണ്ട്. ചരിത്രം വിശദീകരിച്ചാൽ ഒരുപാട് പറയേണ്ടി വരും. മക്കയിൽ നിന്ന്, മദീനയിൽ നിന്ന് ബദറിലേക്ക് യുദ്ധത്തിന് വേണ്ടി പോയതല്ലല്ലോ. അതുകൊണ്ട് തന്നെ സാധാരണ അതുകൊണ്ട് തന്നെ സാധാരണ അറബികൾ യാത്രയിൽ കൊണ്ട് നടക്കാറുള്ള ഒരു വാള് മാത്രമേ അവരുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. രണ്ട് ഒട്ടകം മുന്നൂറ്റി പതിമൂന്ന് ആളുകൾക്ക്, രണ്ട് കുതിര രണ്ട് കുതിര മുന്നൂറ്റി പതിമൂന്ന് ആളുകൾക്ക്, എഴുപത് ഒട്ടകവും. യുദ്ധത്തിന് പോയതല്ല. പക്ഷെ യുദ്ധം നിർബന്ധമായി വന്നപ്പോൾ റസൂലുള്ള സഹാബികളെ വിളിച്ചു കൂട്ടിയിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം? യുദ്ധം ചെയ്യല്ലാതെ നിർവാഹമല്ലല്ലോ. ആദ്യം അൻസാറുകളോട് ചോദിച്ചു, നിങ്ങളെ അഭിപ്രായം എന്താ? നിങ്ങൾ യുദ്ധത്തിന് തയ്യാറാണോ?
കാരണം കൂടുതലും അൻസാറുകളാണ്. ഇരുന്നൂറ്റി മുപ്പത് പേരും അൻസാറുകളാ. ഹബീബായ നബി അവരോട് പറയുന്നുണ്ട്, അശീറു അലയ്യ അയ്യുഹന്നാസ്, ഇതാ ഞാൻ നിങ്ങളോട് മുശാവറ നടത്തുകയാണ്, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയേണ്ടതാണ്. അപ്പോൾ ആ അൻസാറുകളുടെ നേതാവായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ഹബീബായ നബിയുടെ അടുത്തേക്ക് വന്ന് പറയുന്നുണ്ട്, നബിയേ, ഫഖദ് ആമന്നാ ബിക വസദ്ദഖ്നാക വശഹിദ്നാ അന്നമാ ജിഅ്തനാ ബിഹി ഹുവൽ ഹഖ് യാ റസൂലല്ലാഹ്. നബിയേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നവരാണ്, എന്തിനും അങ്ങയുടെ കൂടെ തയ്യാറാണ്, നിങ്ങൾ കൊണ്ടുവന്നത് സത്യമാണ്.
അള്ളാഹുവിന്റെ മലക്കുകളാണെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്കും തൗഫീഖ് തരട്ടെ. നമ്മളെ മയ്യത്ത് കൊണ്ടുപോകുമ്പോഴും റഹ്മത്തിന്റെ മലക്കുകൾ കൂടെയുണ്ടായാൽ, ആ മയ്യത്ത് കട്ടിൽ താങ്ങാൻ കൂടെയുണ്ടായാൽ എത്ര വലിയ ഒരു യാത്രയപ്പായിരിക്കും അത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിങ്ങൾക്ക് അതിനാഗ്രഹല്ലേ? അതിനാഗ്രഹല്ലേ? എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട് ചില ആളുകൾ, ചില മയ്യത്തുണ്ടാവുമ്പോ എന്താണെന്നറിയൂല, ആളുകൾ ആ മയ്യത്ത് കട്ടിൽ പിടിച്ച് തൂങ്ങുന്നത് പോലെ തോന്നുക, ഭയങ്കര കനുണ്ടാവും. നേരെ മറിച്ച് ചില മയ്യത്തുണ്ടാവുമ്പോഴോ മയ്യത്തട്ടിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒഴുകി പോകുന്നത് പോലെ ഫീൽ ചെയ്യും. അതെന്താ അങ്ങനെയെന്ന് എന്നോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. ഞാനൊരു സത്യങ്ങളോട് പറയട്ടെ, നമ്മുടെ കൽബിന് രോഗങ്ങൾ പിടിപെട്ടാൽ മരിച്ചാൽ മയ്യത്തിന് പോലും ഭാരം കൂടും. അള്ളാഹു കാക്കട്ടെ. നിങ്ങളിത് കേൾക്കുന്നുണ്ടോ? കിബിറ്, ഹസദ്, റിയാ, ഇങ്ങനെയുള്ള രോഗങ്ങളുണ്ടല്ലോ, മനസ്സിന്റെ രോഗങ്ങൾ. എല്ലാവരോടും ദേഷ്യം, കുശുമ്പ്, വെറുപ്പ്, ദുസ്വഭാവം, ഇതൊക്കെ മനസ്സിന് പിടിപെടുന്ന രോഗങ്ങളാണ്. അങ്ങനെ രോഗങ്ങൾ പിടിപെട്ട മനുഷ്യൻ മരണപ്പെട്ടാൽ, ആളുകളോട് പിണങ്ങി നടക്കുന്നവർ മരണപ്പെട്ടാൽ അവരുടെ മയ്യത്തിന്റെ ഭാരം പോലും കൂടിപ്പോകും. മഅാദല്ലാ, അള്ളാഹു കാക്കട്ടെ.
സാലിഹായ സാഫായ കൽബുൻ സലീമായ മനുഷ്യന്മാരുണ്ടല്ലോ, ഹൃദയം പൂർണ്ണ ശുദ്ധിയായ മനുഷ്യന്മാര്, അവർ മരിച്ചാൽ താങ്ങാൻ മലക്കുകൾ ഉണ്ടാകും. അള്ളാഹുവേ നീ തൗഫീക്ക് തരണേ റബ്ബേ. ഒരു നാരിയത്ത് സ്വലാത്ത് ചൊല്ലി ഒന്നാ തൗഫീക്കിന് വേണ്ടി ദുആ ചെയ്യാം.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقلى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അല്ലാഹുവേ, ഈ ചൊല്ലിയ സലാത്തുന്നാരിയ കബൂലാക്കണേ അല്ലാ. ഇതിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ യാത്രയയപ്പ് അഥവാ ഞങ്ങളെ ഖബറിലേക്ക് കൊണ്ടുപോകുന്ന ദിവസം റഹ്മത്തിന്റെ മാലാഖമാരും ആ ജനാസ ചുമക്കാൻ കൂടെയുണ്ടാവണം. അത് ഏറ്റവും വലിയ അംഗീകാരമാണ്. നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഉസ്താദേ, ഇന്ന് നാരിയത്തു സ്വലാത്ത് ചൊല്ലിയിട്ട് തന്നെ എന്റെ ഈ പ്രശ്നത്തിന്റെ പരിഹാരത്തിനൊന്ന് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞേൽപ്പിച്ചവരില്ലേ, അല്ലാഹുവേ, അവരുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കണേ അല്ലാ.
അള്ളാഹു തന്നെ മുത്തുനബി എത്തിയിട്ട് ചെയ്തൊരു കാര്യങ്ങൾക്ക് കേൾക്കണോ? ഇമാം ബുഖാ മുസ്ലിം ഉദ്ധരിച്ച ഹദീസിലുണ്ട്, റസൂലുള്ളാഹി തലേന്നേ കാന യുരീന മസാരിയ അഹ്ലി ബദരിൻ ഫയഖൂലു ഹാദാ മസ്റഉ ഫുലാനിൻ ഗദാ ഇൻഷാ അല്ലാഹ്,
ഹാദാ മസ്റഉ ഫുലാനിൻ ഗദാ ഇൻഷാ അല്ലാഹ്.
നാളെ ഇതാ ഇവിടെയായിരിക്കും അബൂജഹൽ മരിച്ചു വീഴുക. ഇത് അടുത്ത കൊല്ലം നടക്കുന്നല്ല പറയണത്. ഏയ് ഇനിയൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ നടക്കുന്നല്ല പറയുന്നത്. നാളെ ഈ ബദറിൽ യുദ്ധം നടക്കും. ഈ സ്ഥലം നോട്ട് ചെയ്തു വെച്ചോളൂ. ഇവിടെ അബൂജഹൽ മരിച്ചു വീഴും. ഇതാ ഇവിടെ ഈ സ്ഥലത്ത് ഉത്ബത്ത് മരിച്ചു വീഴും. ഇതാ ഇവിടെയായിരിക്കും ഷൈബത്ത് മരിച്ചു വീഴുന്നത്. വളരെ കൃത്യമായി തലേന്നെന്നെ സഹാബികൾക്ക് പറഞ്ഞു കൊടുത്തു മുഹമ്മദ് മുസ്തഫ. റസൂലുള്ളാഹിക്ക് അതൊക്കെ അറിയാൻ കഴിയൂലേന്ന് ഇപ്പോഴും ചിലർക്ക് സംശയ. അദൃശ്യജ്ഞാനം, ഗൈബിയായ ജ്ഞാനം നബിക്കും നബിയുടെ അനന്തരാവകാശികളായ ഔലിയാക്കൾ, മഹാന്മാരായ ആരിഫീങ്ങൾ, അവർക്കൊക്കെ അങ്ങനെയുള്ള വിജ്ഞാനം ഉണ്ടാവോ ഇല്ലേന്ന് ഇപ്പോഴും ഈ ഹദീസൊക്കെ ഉണ്ടായിട്ടും സംശയിച്ച് നടക്കുന്നവർക്ക് അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ, അള്ളാഹു വിവരവും വിവേകവും കൊടുക്കട്ടെ, കാര്യങ്ങളൊക്കെ സത്യസന്ധമായി മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് കൊടുക്കട്ടെ. തലേന്നെന്നെ കാന യുരീന മസാരിയ അഹ്ലി ബദരിൻ യഖൂലു ഹാദാ മസ്റഉ ഫുലാനിൻ ഗദാ ഇൻഷാ അല്ലാഹ് വഹാദാ മസ്റഉ ഫുലാനിൻ ഗദാ ഇൻഷാ അല്ലാഹ്.
ഖാല ഉമറു, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്, വല്ലദീ ബഅസഹു ബിൽ ഹഖ്, സത്യവുമായി മുത്തുനബി അയച്ച അള്ളാഹനെ തന്നെയാണ് ഹഖ്.
അഖ്തഉൽ ഹുദൂദ അല്ലദീ ഹദ്ദഹാ റസൂലുള്ളാഹ്. എവിടെയാണോ മുത്തുനബി കൈവച്ച് തിട്ടപ്പെടുത്തി തന്നത് ആ സ്ഥലത്ത് നിന്നിവരെ അല്പം പോലും മാറിയിട്ടില്ല. ആ സ്ഥലത്തു തന്നെയാണ് അബൂജഹലും ഉത്ബത്തും ശൈബത്തുമൊക്കെയും മരണപ്പെട്ട് വീണതെന്ന് മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
ഏതായാലും അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാന്റെ ദീനിനു വേണ്ടി അങ്ങേയറ്റം സമർപ്പിച്ചവരായിരുന്നു അവർ. ഇൻഷാ അള്ളാഹ് ആ ബദരീങ്ങളെ നമുക്ക് കണ്ടുമുട്ടണം. അവരുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് സ്വർഗം കിട്ടണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. നമ്മുടെ എല്ലാ പോരായ്മകളും അള്ളാഹു പരിഹരിക്കട്ടെ. ദുന്യവിയും ഉഖ്റവിയുമായ വിജയം അള്ളാഹുവേ ഞങ്ങളെ കൂട്ടത്തിൽ എല്ലാവർക്കും നീ നൽകണേ റബ്ബേ. ബദരി മഹാന്മാരായ ശുഹദാക്കളെ കൂട്ടത്തിൽ ഏറ്റവും ഫളിൽ അള്ളാഹു കൊടുത്തവരാരാ? പല ശുഹദാക്കളും ഇല്ലേ? കേരളത്തിലുണ്ടല്ലോ ചില ഷഹീദുമാർ. എന്നാൽ മൊത്തത്തിൽ ശുഹദാക്കളെ കൂട്ടത്തിൽ, ലോകം കണ്ട ശുഹദാക്കളെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ള ശുഹദാക്കളാരാ?
അത് മഹാന്മാരായ ബദരീങ്ങളാണ്.